15,17,79,181 രൂപ വരവും 14,56,60,900 രൂപ ചിലവും 61,18,281 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് സാം പട്ടേരി അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു സുഭാഷ്, ലൈല അലക്സാണ്ടർ എന്നിവർ പങ്കെടുത്തു.
1,50,000 രൂപ, പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കിന്റെ സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നതിന് 62,500 രൂപ, കുറ്റി കുരുമുളക് വിതരണം 1,12,500 രൂപ, പച്ചക്കറി കൃഷി ടെറസിലും മുറ്റത്തും 4 ലക്ഷം രൂപ, ജലസേചന പമ്പ് സെറ്റ് വിതരണം 2 ലക്ഷം രൂപ, കിഴങ്ങ് കൃഷിക്ക് ധനസഹായം 1 ലക്ഷം രൂപ, വനിതാ ഗ്രൂപ്പുകൾക്ക് കൃഷിക്ക് ധനസഹായം 1 ലക്ഷം രൂപ, ഡോളമേറ്റ് വിതരണം 25,000 രൂപ, പച്ചക്കറി വിത്ത് 50,000 രൂപ തുടങ്ങിയ വിവിധ പദ്ധതികൾക്കായി വകയിരുത്തിയിരിക്കുന്നു. 50,70,681 രൂപ മുൻവർഷ നീക്കിയിരിപ്പും 3,34,16,700 രൂപ പ്രതീക്ഷിത വരവും ചേർത്ത് 15,17,79,181 രൂപ ആകെ വരവും 14,56,60,900 രൂപ ചെലവും 61,18,281 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26-ലെ കരട് വാർഷിക ബജറ്റ് കൂടുതൽ ചർച്ചകൾക്കും അംഗീകാരത്തിനുമായി ഭരണസമിതി യോഗം മുമ്പാകെ സമർപ്പിക്കുന്നു.